നോക്കിയോ? ആ, ഓക്കെ.
Zebronics for life.
Okay,
Bluetooth mode.
ഒന്നുകൂടി കൊടുക്കുമേ.
Zeb Thumb 250 is now connected.
അതിനെ ഫ്ലാഷ് പോയാൻ വേണ്ടിട്ടാ.
റെഡിയാ?
അതിന് ഉപ്പ ഫോണ് ബാക്കിലേക്ക് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞില്ലേ?
ഇത് വേണോ?
അതെടുത്ത് മാറ്റി വെച്ചോ.
ആ മതി മതി.
ആ, അത്രേ ഉള്ളു പരിപാടി. ഓലോടെ ഓലോടെ
കുഞ്ഞോളൊന്ന് റെഡി ആയി നിൽക്ക്.
മറ്റേ ഇട്ടടിച്ചാള്
ഇതാ അവിടെ കേട്ടോ. ഇപ്പൊ ഇവിടെ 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 തിരിച്ചു കേട്ടോ, അങ്ങോട്ടേ കേട്ടോ.
പല്ലില്ല അങ്ങയ്യേ.
ഇപ്പൊ ഇവിടെ ഇവിടെ. നിങ്ങൾക്ക് വർത്തനൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ ഉച്ചയാകുമ്പോ ഞാൻ വിളിക്കും.
എന്നാ കൊടുത്തോ. ഒന്നുകൂടെ ഹോൾഡ് ചെയ്യ്, ഒന്നുകൂടെ അവിടെ ഹോൾഡ് ചെയ്യ്.
അത് വേറെ എടുക്കേ. അടുത്തോ
എടാ, കൊടുത്തതിന് കൊടുക്കല്ലേ, വേറെ കൊടുക്ക്.
അടുത്തോ അടുത്തോ. മഞ്ഞ മതി, മഞ്ഞ മതി, മതി.
ഷുഗർ പറ്റേ.
ഓൻ തിന്നാനായിട്ടിരിക്കണത്.
ഇനി ഇത് കഴിഞ്ഞു. എത്ര വേണ്ട.
ഇവിടെ ആയിക്കോ, ഇവിടെ ആയിക്കോ.
എന്നോട് അതിനകത്ത് രാജാവോ?
ആരെ? ഇവിടെ ആയിക്കോ. ഈ ഗ്രൂപ്പിനകത്ത്
ജനഗണമല്ലല്ലേ?
അങ്ങനെ ഫോണൊന്ന് മാറ്റോ പോക്കറ്റിന്ന്.
ഈ എന്താ അറ്റൻഡൻസിനോ? ഓ
അവിടെ കേട്ടോ. ഒന്നും കൂടി കൊടുത്തു, ഒന്നും കൂടി വെറുതെ വെച്ചോടുത്തേ, വെച്ചോടുത്തേ, കൊടുക്കണമെന്നില്ല. ആ, നിങ്ങളെടുത്തോളി. പോയി കേട്ടോ. കുറച്ചും കൂടി നീങ്ങിക്കോ, കുറച്ചും കൂടി ഇങ്ങോട്ട്.
ആ, അവിടെയാണോ?
ആ, മതി മതി. Ready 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 ready.
ആ മതി മതി, ചെക്കന് ഷുഗർ.
Okay. നിങ്ങള് യൂട്യൂബാ? ഇങ്ങോട്ട് എന്നെ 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 ഇവിടെ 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 നോക്കി. പോലെ പോലെ
കുഞ്ഞാള് പോയിക്കോ, നിങ്ങൾ പോയിക്കോ. എത്ര പോണം അവരുണ്ട്. ഇത് യൂട്യൂബിൽ തന്നെ പോയിക്കോളൂ, അത് കാര്യം ഉണ്ടാവുള്ളൂ. ഇരിക്ക്. നിങ്ങൾ ഞങ്ങളെ ബാക്കിലേക്ക്.
ഇങ്ങോട്ട് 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 ഇതിലേക്ക് കൂടെ. നല്ലത്. അപ്പൊ ഈ മോനെ പന്ത് കൊടുത്തേക്ക്.
പരിപാടി ഞാൻ എത്രയല്ലേ ഉള്ളൂ.
ഇതാ കൊണ്ടേ കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങോട്ട് നോക്കടാ. ഇതാ ഇവിടെ.
റെഡിയാ?
ഇതിലെ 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 ഇവിടെ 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 നോക്കി.
ഇത് റെഡി ആക്കിക്കോ. അങ്ങനെ ഇരിക്കുക. റെഡിയാ?
ജസ്റ്റ് കുറച്ച് ബെൻഡ് ചെയ്തിരുന്നേ. ഇവിടെ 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 നോക്കടാ.
എടാ,
ഒക്കെ തന്നൊന്നും കുഴപ്പമില്ല.
ചടങ്ങ് മാത്രമുള്ളു ശരി.
ഒറ്റ ക്ലിക്ക് മതി.
എടാ അത് വാങ്ങണ. നിങ്ങൾ അങ്ങോട്ട് അവനോക്കെ അവനോക്കെ ഇതിലേക്ക് നോക്കണമെന്നില്ല. എന്നാ നിന്നോ. ഇതാ അങ്ങോട്ടേ കേട്ടോ, ഇങ്ങോട്ടേ കേട്ടോ. ഇവിടെ ഇവിടെ ഇവിടെ.
ആ ചെക്കൻ എല്ലാരും കൂടി ബേജാറാക്കിയിട്ട് അവൻ ബേജാറായി. അത് കുഴപ്പമില്ല.
ഇതാ അങ്ങോട്ടേ കേട്ടോ.
ആ എന്നാ വാ, വാപ്പച്ചി വാപ്പച്ചി.
ഇതൊക്കെ തൊടിയിച്ചായി.
ആ ഓക്കെ, നിങ്ങള് ആ മാറ്റില്ല കയ്യിന്ന് രണ്ടുപേരും മാറ്റിക്കോ.
മദ്യപിക്കും ഓർമ്മകളെ
NejilaRafeek vlog.
കട കട കട.
എന്താ ഉദ്ദേശം? ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഇത് കൊടുത്തിട്ടാണോ മറ്റേ അടിക്കാൻ? അത് കഴിഞ്ഞിട്ടോ വീഡിയോ.
എന്നാ അങ്ങോട്ടേക്ക് കേട്ടോ.
രണ്ടാളൊപ്പരം വെച്ചോളി. ഓക്കെ അല്ലേ?
ഓക്കെ, ഇവിടെ കേട്ടോ.
ആരാ സീന്?
ഓക്കെ.
യല്ല യല്ല യല്ല, താൽ താൽ താൽ.
വേഗം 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 വേഗം.
വേണ്ട.
ഒരു മുട്ടായി എടുത്ത് ഫോട്ടോ എടുക്കോ? വീഡിയോ എടുക്കോ?
ഇതൊക്കെ വീട്.
എടാ ഇവനെടാ. കുറച്ച് കൊടുക്കോ?
കേട്ടോ.
നീ കുറച്ച് കൊടുക്കരുത് ഒരു പൊടിക്ക്.
ആ
ആ ഓക്കെ, അവിടെ പോയിക്കോളാം.
ലൈറ്റ് എന്തായാലും ഒരു ഞാടാ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടൊക്കെ. പോലെ.
അത് വേണ്ട, ഇത് വേണ്ട, അതാണല്ലേ ഒറിജിനലാണ്. എടാ അതല്ല,
കുട്ടികളെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
ഇത് വെറുതെ ഒരു ഫോട്ടോ എടുത്താൽ മതി.
ഹലോ.
നോക്കിയോ, ഇങ്ങോട്ട് വയ്ക്കോ. ബ്ലോഗർ നജില.